യൂറോ കപ്പിൽ ചെക്ക് റിപ്പബ്ലിക്കിനെതിരായ ഗ്രൂപ്പ് എഫ് മത്സരത്തിൽ കളത്തിലിറങ്ങിയതോടെ റെക്കോർഡ് നേട്ടവുമായി പോർച്ചുഗൽ താരങ്ങളായ ക്രിസ്റ്റ്യാനോ റൊണാൾഡോയും പെപ്പെയും. ഏറ്റവും കൂടുതൽ യൂറോ കപ്പ് ടൂർണമെന്റുകൾ കളിച്ച താരമെന്ന റെക്കോർഡാണ് റൊണാൾഡോ സ്വന്തമാക്കിയത്. ആറാം യൂറോ കപ്പിനാണ് റൊണാൾഡോ ബൂട്ട് കെട്ടിയത്. അഞ്ച് യൂറോ കളിച്ച സ്പെയിനിന്റെ ഈക്കർ കസിയസിനെ മറികടന്നാണ് റൊണാൾഡോ ഈ നേട്ടത്തിലെത്തിയത്. രണ്ടായിരത്തി നാല്, രണ്ടായിരത്തി എട്ട്, രണ്ടായിരത്തി പന്ത്രണ്ട്, രണ്ടായിരത്തി പതിനാറ്, രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് യൂറോ കപ്പുകളിലാണ് റൊണാൾഡോ കളിച്ചത്. രണ്ടായിരത്തി ഇരുപതിലേത് താരത്തിന്റെ ആറാം ടൂർണമെന്റും. യൂറോ കപ്പ് ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടിയ താരവും റൊണാൾഡോയാണ്. ഇരുപത്തിയഞ്ച് മത്സരങ്ങളിൽ നിന്ന് പതിനാല് ഗോളുകളാണ് താരത്തിന്റെ നേട്ടം. ഒമ്പത് ഗോളുകളുമായി മുൻ ഫ്രഞ്ച് താരം പ്ലാറ്റിനിയാണ് രണ്ടാമത്. ഏഴ് ഗോളുകളുമായി ഫ്രാൻസിന്റെ ഗ്രീസ്മാനും ഇംഗ്ലണ്ടിന്റെ അലൻ ഷിയററും മൂന്നാമതുണ്ട്. അതേസമയം യൂറോ കപ്പിൽ കളിച്ച ഏറ്റവും പ്രായം കൂടിയ താരമെന്ന റെക്കോർഡാണ് പോർച്ചുഗൽ ഡിഫൻഡർ പെപ്പെ സ്വന്തമാക്കിയത്. നാൽപ്പത് വർഷവും എൺപത്തിയാറ് ദിവസവും പ്രായമുള്ളപ്പോൾ രണ്ടായിരത്തി പതിനാറിൽ ബെൽജിയത്തിനെതിരെ കളിക്കാനിറങ്ങിയ ഹംഗറിയുടെ ഗാബോർ കിറാലിയുടെ പേരിലായിരുന്ന റെക്കോർഡാണ് പെപ്പെ പഴങ്കഥയാക്കിയത്. നാൽപ്പത്തിയൊന്ന് വർഷവും മൂന്ന് മാസവും പ്രായമുള്ളപ്പോഴാണ് പെപ്പെ മത്സരത്തിനിറങ്ങിയിരിക്കുന്നത്.